ഹലോ ലവ്ലീസ്, നമ്മൾ ഹെൽ മോട്ടലിൻ്റെ ഒരു നിർണായക അധ്യായത്തിലേക്ക് അങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ബാഫോമെന്നെ വരുത്താൻ വേണ്ട 9 നരബലികൾ: Hemingway, Portia, Ruby, Crow, Covoy, Adriana, ഒടുവിൽ ബ്ലേക്കും. ഇനി ശേഷിക്കുന്നത് 2 ബലികൾ മാത്രം. ബ്ലേക്കിൻ്റെ ചതഞ്ഞരയലിന് ശേഷമുള്ള പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന ഷിർലിയും ഫ്ലോയിഡും വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ആ വിശിഷ്ട ദിവസമാണെന്ന്. ചെന്നായ്ക്കൾ കടിച്ചു കീറിയോ തണുത്ത് കുറച്ചോ അല്ലെങ്കിൽ ചോര വാർന്നോ എങ്ങനായാലും ബ്ലേക്ക് ഇതിനോടകം തന്നെ തീർന്നിട്ടുണ്ടാവും. മൃഗങ്ങൾ കടിച്ചെടുത്തുകൊണ്ട് പോകുന്നതിന് മുന്നേ അവൻ്റെ ശരീരഭാഗങ്ങൾ മോട്ടലിലേക്ക് കൊണ്ടെത്തിക്കണം. കാരണം നടക്കാൻ പോകുന്ന റിച്വലിന് ഓരോരുത്തരുടെയും ബലിയുടെ അംശങ്ങൾ ആവശ്യമല്ലേ. അങ്ങനെ പുറത്തേക്കിറങ്ങി നടക്കുന്ന ഫ്ലോയിഡിനെയും ഷിർലിയും എണീറ്റ് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന പേജ് കാണുമ്പോൾ നടന്ന് നടന്ന് ഇരുവരും ചെന്നെത്തുന്നത് പൊട്ടിത്തെറിച്ച് കിടക്കുന്ന പോലുള്ള ശരീരത്തിന് മുന്നിൽ. ഇതവർക്കും ഷോക്കുണ്ടാക്കുന്നതിലും അപ്പോൾ ബ്ലേക്കല്ല കില്ലറെന്നെങ്കിലും മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് ശേഷിക്കുന്ന ഭാഗങ്ങൾ എടുത്ത് എങ്ങനെയും അകത്തേക്ക് കൊണ്ടുപോകണമെന്ന് നിൽക്കെ പേജും എന്താണെന്നറിയാൻ ഇവരുടെ പിറകെ വന്നിന്ന് ഈ കാഴ്ച കാണുന്നതും ഞെട്ടിയിട്ട് ഫ്ലോയിഡാണോ ഇത് ചെയ്തതെന്ന് ചോദിക്കുന്നു. കാരണം കഴിഞ്ഞ രാത്രി ഇയാൾക്കല്ലായിരുന്നോ ബ്ലേക്കിൻ്റെ ടോർച്ചർ ഇച്ചിരി കൂടുതൽ നേരിടേണ്ടി വന്നത്. ഫ്ലോയിഡ് അത് നിഷേധിച്ചുകൊണ്ട് ബ്ലേക്ക് വയലൻ്റ് ആയതുകൊണ്ടാണ് ഈ ഗതി വന്നതെന്ന് പറഞ്ഞിട്ട് ആൻറ്റിയിൽ സംശയം ജനിപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രി എല്ലാവരും അവരവരുടെ മുറിയിലാണ് കിടന്നത്. അപ്പോൾ ആൻറ്റി എന്ത് ചെയ്യുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. പേജ് വിശ്വസിക്കുന്നത് ആൻറ്റി എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഷിർലി പേജിലൊരു ഡൗട്ട് വരുത്താൻ നോക്കിക്കൊണ്ട്, നമുക്കറിയാം നിങ്ങൾ രണ്ടുപേരും ഇത്രയും സമയം കൊണ്ട് നല്ലോണം അടുത്തെന്ന്, പക്ഷേ കണ്ണടച്ചാരെയും വിശ്വസിക്കരുത്. അങ്ങനെ ഫ്ലോയിഡ് ബ്ലേക്കിൻ്റെ ഈ ബോഡി എന്തായാലും സൂക്ഷിക്കേണ്ടതുണ്ടെന്നും ഇങ്ങനെ വേട്ടമൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ തോന്നുന്നില്ലെന്നും ഉടയിപ്പിറക്കി ഷവലും മറ്റും എടുക്കാനായി പോകുന്നു. ഉദ്ദേശമെല്ലാം കഴിഞ്ഞ് ഒരു കുളിയും പാസാക്കി നിൽക്കെ അയാളുടെ ആ മുറിവ് പഴുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ഷിർലി ശ്രദ്ധിക്കുന്നെങ്കിലും അതിനെക്കുറിച്ചൊന്നും ഇനിയൊരു ചിന്തയുമില്ല. ഈ രാത്രി എന്തായാലും ഇക്കാലം അത്രയും ആഗ്രഹിച്ച ജീവിതാഭിലാഷം നിറവേറ്റുക എന്നത് മാത്രം. ആൻറ്റിയും പേജും ഈ രണ്ടുപേരിൽ ആരോ ആണ് കില്ലറെന്ന് പറയുന്ന അയാൾക്ക് രണ്ടുപേരെയും പോയി കൊന്നാലോ എന്നുള്ള തിരയിൽ നിൽക്കുവാണ്. അത് പറ്റില്ലെന്ന് അറിയാമെങ്കിൽ പോലും, കാരണം ആഹ്വാന സമയത്ത് ആ ചടങ്ങിൽ സർക്കിളിനുള്ളിൽ വെച്ചും ഒരാളെ ബലികഴിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ പേജിനെ സമർപ്പിക്കാമെന്നും ആൻറ്റി തീർക്കാമെന്നും നിൽക്കുമ്പോൾ അവനെ ഒറ്റപ്പെടുത്താനും കാര്യങ്ങൾ എളുപ്പമാക്കാനും പേജിനെ അവരുടെ സൈഡിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്നു. എങ്ങനെ? അവരുടെ കയ്യിലുള്ള ആ സാത്താനിക് റിച്വൽ ബുക്ക് വെച്ചിട്ട്. മുറിയിലേക്ക് തിരിച്ചെത്തുന്ന പേജ് ആൻറ്റി ഇരിക്കുന്ന കണ്ടൊന്ന് ഞെട്ടുന്നെങ്കിലും അവൻ രാവിലെ ചായയുമായി വന്ന് അവരെ കാണാഞ്ഞതുകൊണ്ട് അവിടെ ഇരുന്നതാണ്. പേജ് പുറത്തേക്ക് പോയതേക്കുറിച്ചും ബ്ലേക്ക് മരിച്ചു കിടക്കുന്നത് കണ്ടെന്നും പറഞ്ഞ് വിമിഷ്ടപ്പെടുന്നത് കണ്ട് ആ തണുപ്പത്ത് അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഓടിപ്പോയതല്ലേ എന്ന് ആൻറ്റി ആശ്വസിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മെഷീൻ കയറ്റി ആരോ കൊന്നാണെന്ന് പേജ് പറയുന്നത്. ആൻറ്റി അമ്പരന്ന് പേജിനെ ആശ്വസിപ്പിച്ച് നിൽക്കവേ അയാളുടെ ഒരു പൂർവ്വശകലത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുവാണ്. ഒരു ക്രൈം റിലേറ്റഡ് പ്രബന്ധം തയ്യാറാക്കി PhD എടുക്കുന്നതിൻ്റെ ഭാഗമായി ആൻറ്റി ഒരിക്കൽ അക്കാഡമിക് പാനലിനെ കാണാനിടയായി. വയലൻ്റ് ആയിട്ടുള്ള സിനിമകളും വിനോദവും ഡോക്യു ഡ്രാമാസും പോഡ്കാസ്റ്റുമൊക്കെ ജനങ്ങളിലേക്ക് കടന്ന് അവരിൽ അതിൻ്റെ അറപ്പും വെറുപ്പും കുറയ്ക്കുകയും ആസക്തി വളർത്തുകയും ചെയ്യുന്നു എന്നതിനെക്കുറിച്ചായിരുന്നു ആ ഉപന്യാസം. എന്നാൽ പാനലിൻ്റെ പ്രതികരണം ആൻറ്റിക്കെതിരായിരുന്നു. ഇതിൻ്റെ പേരിൽ അയാൾ റെഫർ ചെയ്തിരുന്ന ചലച്ചിത്രാവിഷ്കാരങ്ങളും മറ്റുമെല്ലാം പാനലിന് തീർത്തും മൂഢരഹിതമായി തോന്നി. അതിനാൽ അവർ അന്ന് ആൻറ്റിയുടെ പ്രബന്ധവും അയാളുടെ സെലക്ഷനും റിജക്ട് ചെയ്യുകയായിരുന്നു. പൊതുവെ നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്നത് ഓരോ എപ്പിസോഡിലും കൊല്ലപ്പെടാൻ പോകുന്നവരുടെ ഒരു കൊച്ചു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന ഒരു രീതിയുണ്ട്. ഇതിപ്പോൾ ആൻറ്റിയുടെ കഴിഞ്ഞാലും കാണിച്ചപ്പോൾ ഇനി ആൻറ്റിയെ കാണുമാണോ അടുത്തത്?
എന്തായാലും പേജിനെ അവർ മെരുക്കെടുക്കാൻ ശ്രമിക്കുന്നത് കിച്ചണിലെത്തുമ്പോഴാണ്. നിനക്ക് പേടിയുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടിക്കോ എന്ന് ഷെർലി. നിങ്ങൾക്ക് ആൻറ്റിയെ സംശയമുള്ളതുപോലെ തന്നെ എനിക്ക് എല്ലാവരെയും സംശയമാണ്. ഒരു കാര്യം എന്തായാലും പോലീസ് എത്തും വരെ ഇവിടെ അപകടം തന്നെയാണെന്ന് നിൽക്കുന്ന പേജിനോട് അവർ പറയുന്നത്, രാവിലെ പുറത്തു വെച്ച് നീ ഞങ്ങളുടെ അടുത്തേക്ക് ഒറ്റയ്ക്ക് വന്നു, രണ്ടുപേരുള്ള ഞങ്ങൾക്ക് വേണമെങ്കിൽ നിന്നെ അപ്പോൾ തന്നെ കൊന്നൂടായിരുന്നു എന്ന് ചോദിക്കുന്നതോടെ പേജിന് കുറച്ച് വിശ്വാസമൊക്കെ തോന്നി തുടങ്ങി. ഒന്ന് ബലപ്പെടുത്താൻ തങ്ങളുടെ ശേഷിക്കുന്ന ബാഗും സാധനങ്ങളുമൊക്കെ വേണമെങ്കിലൊന്ന് പരിശോധിച്ചോളാൻ നിർദ്ദേശിക്കുന്നു. അപകടമാണെങ്കിൽ അറിയാമല്ലോ. അങ്ങനെ പേജ് ഷിർലിയുടെയും ഫ്ലോയിഡിൻ്റെയും വസ്തുക്കളിലൂടെ കടന്നു പോകുന്നതിലും ആ ബാഫോമെറ്റ് വസ്ത്രവും കത്തിയും മച്ചിന്മേലാണെന്ന് അവളറിയുന്നില്ലല്ലോ. തുടർന്ന് പേജിൻ്റെ മുറിയിലെത്തി ഇരുവരും പരിശോധിച്ച് ഉറപ്പുവരുത്തി. പിന്നെ ആൻറ്റി ഇല്ലാത്ത സമയം നോക്കി അയാളുടെ റൂമിലേക്ക്. അവിടെയാണ് ഈ കില്ലർ കപ്പിൾസിൻ്റെ കുബുദ്ധി നമ്മൾ കാണുന്നത്. മുന്നേ എടുത്തു കാണിച്ച ആ സൈറ്റനിക് റിച്വൽസിൻ്റെ ബുക്ക് അവരവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതിപ്പോൾ ആൻറ്റിയുടെ റൂമിൻ്റെ മേശയിൽ നിന്ന് എടുക്കുന്നതും പിന്നാലെ അതെന്തിനെക്കുറിച്ചാണെന്നും പേജ് കണ്ടറിയുന്നതും അവൾക്കിത് വിശ്വസിക്കാൻ പ്രയാസം. ഒരു ട്രേസിങ്ങുമില്ലാതെ എന്ത് നല്ല സമീപനത്തിൽ നിന്നൊരു വ്യക്തിയാണ് ആൻറ്റി. ഈ സൈക്കോയെ തീർക്കാനുള്ള എന്തെങ്കിലും വിദ്യ ബുക്കിലുണ്ടോ എന്ന് നിൽക്കുന്ന ഫ്ലോയിഡിനോട് ഇനി ആരും ആരെയും കൊല്ലാൻ പോണില്ലെന്ന് പേജ്. അക്രമം നടത്താതെ വേറെ വഴി നോക്കാമെന്ന് തർക്കിക്കുന്നതിനെ തുടർന്ന് ഷെർലിക്ക് മറ്റൊരു ബുദ്ധി തോന്നി. മുൻപ് പോർഷ്യ കൊല്ലപ്പെട്ട സമയം റൂബി പറഞ്ഞിരുന്നു അവർ സ്ലീപ്പിംഗ് പിൽസ് എടുത്ത് ഉറങ്ങിക്കിടന്നപ്പോഴാണ് അവിടെ അറ്റാക്ക് ഉണ്ടായെന്ന്. ആ പിൽ അവിടെ മുറിയിൽ തന്നെ കാണുമെന്നും അത് ആൻറ്റിക്ക് കൊടുത്ത് പോലീസ് എത്തും വരെ അവനെ മയക്കി പൂട്ടിയിടാമെന്നും പറയുന്നതോടെ പേജിനും ഈ അവസ്ഥയിൽ അതൊരു ശരിയാണെന്ന് തോന്നി. അങ്ങനെ ഉറക്കഗുളിക പൊടിച്ചിട്ട് ജ്യൂസും ആൻറ്റിക്ക് കൊടുക്കുന്നു. അധികം വൈകാതെ ബോധക്കേട് വന്ന് ഇത് പേജിനെ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് ചെയ്താണെന്ന് മനസ്സിലാക്കി അവരെ സൂക്ഷിക്കുന്നും പറഞ്ഞ് മയങ്ങി വീഴുന്നു. ഇതറിയിക്കുന്ന പാടെ ഫ്ലോയിഡും ഷിർലിയും എത്തി ആൻറ്റിയെ ബെഡിൽ തന്നെ കൈയും കാലും കയറി വെച്ച് കെട്ടിയിട്ട് സേഫ്റ്റിക്കാണെന്ന് പറയുമ്പോഴെല്ലാം പേജിന് വല്ലാത്ത നിരാശയാണ്. ആരെ വിശ്വസിക്കണമെന്നറിയാൻ കഴിയാത്ത സാഹചര്യം. ഷിർലി സമാധാനിപ്പിച്ച് സ്ട്രോങ് ആയിരിക്കുന്നും ടബിൽ കിടന്ന് നല്ലൊരു ഹോട്ട് ബാത്ത് എടുക്കാനും പറഞ്ഞു വിടുന്നു. മോട്ടലിലെ റിസപ്ഷനിൽ മുന്നേ സ്പാ സർവീസ് ഉള്ളതായി കണ്ടതുവഴി ഒന്ന് മസാജ് ചെയ്യാൻ എന്തേലും കുഴമ്പെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞവർ പോയി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിരിക്കുന്നു. ടബിൽ റിലാക്സ്ഡായി അങ്ങനെ കിടക്കെ പെട്ടെന്ന് ഫോണിൽ നോട്ടിഫിക്കേഷൻ, വൈഫൈ തിരിച്ചു വന്നിരിക്കുന്നു. പേജിന് ജീവൻ തിരിച്ചിട്ടിയ പോലുള്ള സന്തോഷം. എങ്ങനെ വൈഫൈ വീണ്ടും വന്നു എന്നൊന്നും അറിയില്ല. എന്തായാലും ഉടൻ തന്നെ 911 എമർജൻസിയിലേക്ക് വിളിക്കുമ്പോൾ ഇന്നേരം ബേസ്മെൻറ്റിൽ അറപ്പുളവാക്കുന്ന കാഴ്ചകൾ അരങ്ങേറുവാണ്. കൊല്ലപ്പെട്ട ഓരോരുത്തരുടെയും കൈയും കാലും കുടലുമാലയൊക്കെ വെച്ച് ഒരു സർക്കിളുണ്ടാക്കി അവിടെ ചടങ്ങിനുള്ള തയ്യാറെടുപ്പ് നടത്തുവാണ് ഫ്ലോയിഡ്. കെയ്റ്റലിനെ കിടത്തിയ അത്രയും വലിയ സർക്കിൾ വേണ്ടെന്നും പേജ് ഇത്തിരി ഷോർട്ടാണെന്നും പറഞ്ഞ് ഷിർലിയുമെത്തി. ആ ഒരു ആംബിയൻസിലും ചോരയുടെ മണത്തിലൊക്കെ ഇരുവർക്കും വല്ലാത്ത എക്സൈറ്റ്മെൻറ്റ്. ഈ 30 വർഷം കാത്തിരുന്ന ആ മുഹൂർത്തം നരകത്തിൻ്റെ വാതിൽ തുറന്ന് ബാഫോബിനെ സ്വതന്ത്രനാക്കി ഈ ലോകത്തേക്ക് സമ്മൺ ചെയ്ത് അതിനോടൊപ്പം അനശ്വരതയിലേക്ക് എത്തുക. എട്ടാമതായി ആൻറ്റിയും കൊന്നൊടുവിൽ പേജിനെ സർക്കിളിനുള്ളിൽ കിടത്തി അറുക്കുന്നതും 9 ബലിയും പൂർത്തിയാകുന്നതോടെ നിറവേറ്റാൻ പോകുന്ന സാക്ഷാത്കാരത്തിന് കുറച്ചുകൂടി ശ്രമിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഷിർലി പേജിനടുത്തേക്ക് പോകുമ്പോൾ അവർ ഫോണിൽ ആൻറ്റിയെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്യുവാണ്. ഇതെല്ലാം സത്യമാണെന്നും ആൻറ്റിക്ക് ഇങ്ങനെ സൈറ്റനിസവുമായി എന്തെങ്കിലും ലിങ്കുണ്ടോയെന്ന് നോക്കി. ആൻറ്റിയെ നോക്കിയാൽ അയാൾക്ക് മെല്ലെ ബോധം വന്ന് മയങ്ങി എഴുന്നേൽക്കുന്നെങ്കിലും കെട്ടിയിട്ടിരിക്കുന്നത് കണ്ട് പരിഭ്രാന്തപ്പെടുന്നു.
ഫോണിൽ ആ ബുക്കിനെ പറ്റി എന്തെല്ലാം ഡീറ്റെയിൽസ് നോക്കുന്ന പേജ് ഞെട്ടുകയാണ്. ഒക്കൾട്ടുമായി ബന്ധപ്പെട്ട ബുക്ക് സ്റ്റോറിൽ ഈ കണ്ട അതേ ബുക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു, അതും ഷിർലിയും ഫ്ലോയിഡും. അപ്പോൾ ഇതവരുടെ ബുക്കായിരുന്നു എന്ന് മനസ്സിലാവുന്നതോടെ കൊലയാളികളും ഇവരായിരുന്നെങ്ങനെ ധരിച്ചിരിക്കെ ഷിർലി എത്തുന്നു. പെട്ടെന്ന് ഫോൺ താഴ്ത്തി വെച്ച് ഭയം മറച്ചു വെച്ച് പെരുമാറുന്നതിന് പിന്നാലെ മസാജിങ്ങിനെന്ന പോലെ ലോഷനുമായി എത്തി അവർ ചെയ്യുന്നതോ ഒരുതരം ജ്ഞാനസ്നാനവും. ബലിക്കായി ഒരുക്കുന്ന പോലെ നെറുകിൽ ക്രോസ് വരച്ച് ശ്വാസം പിടിക്കാനും പേടിക്കണ്ട ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവളെ മാമോദിസ മുക്കുന്നു. സാത്താന്റെ മന്ത്രങ്ങളും ചൊല്ലിയിരിക്കെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കേൾക്കുന്നതും ഷിർലി അതെടുത്ത് നോക്കുന്നതോടെ അവരുടെ രഹസ്യങ്ങളെല്ലാം പേജ് കണ്ടെത്തിയെന്ന് മനസ്സിലാക്കുന്നു. ഉടനെ മട്ടുമാറി ഷിർലി അവളെ ആക്രമിക്കാൻ തുടങ്ങി കഴുത്തിന് പിടിച്ച് ഞെരുക്കെ തിരിച്ച് കണ്ണ് രണ്ടും പിടിച്ചമർത്തി അങ്ങനെ പരസ്പരം തള്ളി വീഴ്ത്തി ആ ലോഷൻ പേജ് എടുത്ത് അവരുടെ കണ്ണിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് വെപ്രാളത്തിൽ തല പിടിച്ചടിച്ചടിച്ച് ചാവടിയെന്ന് പറഞ്ഞ് ഷിർലിയെ വെള്ളത്തിൽ മുക്കി താഴ്ത്തിയിരിക്കുന്നതിലും അവൾ മരിക്കുന്നില്ല. വീണ്ടും പേജിൻ്റെ കഴുത്തിന് പിടി വീഴുന്നതും പിടിച്ചു തള്ളി ഭിത്തിയിൽ പുറന്തലയിട്ട് അടിച്ചടിച്ച് അവരെ അൺകോൺഷ്യസ് ആക്കി പതിയെ വെള്ളത്തിലേക്ക് താഴ്ത്തുന്നു. ഷിർലിയുടെ കഥ കഴിയുന്നതിന് പിന്നാലെ പേജിന് അവളുടെ തെറ്റ് മനസ്സിലായി ആൻറ്റിക്കടുത്തേക്ക് പായുമ്പോൾ ബേസ്മെൻറ്റിൽ റിച്വലിനുള്ള സർക്കിളും സിമ്പിൾസും എല്ലാം വരച്ച് പൂർത്തിയാക്കി നിൽപ്പുള്ള ഫ്ലോയിഡും. മുറിയിലേക്ക് വരുന്ന പേജിനെ കണ്ടപാടെ ആൻറ്റി ഈ ചെറ്റത്തരം കാണിച്ചതിന് ചൂടാവാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പേജ് അബദ്ധം പറ്റിയതാണെന്നും ഫ്ലോയിഡും ഷിർലിയുമാണ് യഥാർത്ഥ കില്ലേഴ്സ്, ഫോണിലെ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടവർ തന്നെ അറ്റാക്ക് ചെയ്തെന്നെല്ലാം പറയുമ്പോൾ വൈഫൈ തിരിച്ചു വന്ന കാര്യം ആൻറ്റി അറിയുന്നു. ഈ കില്ലേഴ്സ് തന്നെ ഡിസേബിൾ ചെയ്തിട്ട വൈഫൈ എങ്ങനെ വീണ്ടും ഓണായെന്നറിയില്ലെന്ന് നിൽക്കെ ചിലപ്പോൾ ഈ കാറ്റും മഴയും കൊണ്ടായിരുന്നിരിക്കാം വൈഫൈ കിട്ടാത്തതെന്നും ഉടൻ പോലീസിനെ അറിയിക്കണമെന്നും പറയുന്ന ആൻറ്റിയോട് ഓൾറെഡി വിളിച്ചറിയിച്ചതായും പേജും. നികൃഷ്ടരായ സൈറ്റനിസ്റ്റുകളാണവർ. 30 കൊല്ലം മുന്നേയും ഇവിടെ കൊല നടത്തിയത് ഇവരായിരുന്നിരിക്കാം. ഇനി അല്ലെങ്കിൽ ഇപ്പോൾ എന്തായാലും ഇത് അവർ തന്നെ. ഉടൻ ഫ്ലോയിഡ് ഷിർലിയുടെ കാര്യം അറിയും മുന്നേ എന്തെങ്കിലും ചെയ്യണമെന്ന് കരഞ്ഞു പേടിച്ച് നിൽക്കെ ഫ്ലോയിഡ് റൂമിലേക്ക് എത്തുവാണ്. ഇരുവരും ബാത്ത് ടബിലാണെന്ന പോലെ പുറത്തുനിന്ന് സംസാരിക്കുന്നതിനൊന്നും മറുപടിയില്ലാത്തതെ തുടർന്ന് അയാൾ അകത്തേക്ക് കയറി നോക്കുന്നതും പിന്നെ ഒരു അലർച്ചയാണ്. അത് കേട്ടെന്ന പോലെ വെപ്രാളപ്പെടുന്ന പേജിനെ കൂട്ടി ആൻറ്റി കിട്ടിയ കത്തികളെല്ലാം വെച്ച് നേരിടുക തന്നെ എന്ന ഒരേ ഒരു വഴിക്ക് എത്തുന്നെങ്കിലും പേജിന് വയ്യ. ഭയം നിൽക്കുന്ന അവളോട് കൊല്ലാൻ വന്ന ഷിർലിയെ കൊന്ന കാര്യം പറഞ്ഞ് ബലപ്പെടുത്തി അവർ രണ്ടും കൽപ്പിച്ച് പുറത്തേക്കിറങ്ങി നടക്കവേ മാസ്കും ധരിച്ച് അരിശത്തോടെ കൊല്ലാൻ ചീറിയെടുക്കുന്ന ഫ്ലോയിഡും. ഇരുകൂട്ടരും കത്തിവീശി പോരാട്ടം നടക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട് ഷിർലി പറഞ്ഞത് ശരിയാണെന്നും പേജായിരുന്നു ആ കില്ലറെന്നും. ഇത് കേട്ട് കൺഫ്യൂഷൻ നിൽക്കുന്ന ആൻറ്റിയോട് അവർ തന്നെയാണ് കില്ലറെന്ന് പറഞ്ഞ് പേജ് ആക്രമിക്കാൻ പറയുന്നു. തേർഡ് കില്ലറെ കുറിച്ചാണ് പറയുന്നത് ഈ രണ്ടുപേർക്കും മനസ്സിലാകാതെ അവിടെ ഫ്ലോയിഡ് പേജിനെ കത്തിവെച്ച് വെട്ടുന്നതോടെ തിരിഞ്ഞോടി ഇരുവരും ഓടിയെത്തുന്നത് ആ ബേസ്മെൻറ്റിലേക്ക്. എത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തിയെന്നും പേജിനെ കൊല്ലും മുന്നേ ആൻറ്റി തീർക്കാൻ പോവാണെന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്നതും ആൻറ്റി അവിടെ കാണുന്ന ഒരു ഷവലെടുത്തിട്ട് ഒറ്റയടി. കത്തി തെറിച്ചു പോയി വീഴുന്നതിന് പിറകെ ആൻറ്റിയുമായി ബലപ്പെടുത്തുന്ന നടക്കെ ആ കത്തിയെടുക്കുന്ന അലറുന്നതും പേജ് ഓടിച്ചെന്ന് ആ കത്തിയെടുത്ത് പിന്നൊന്നും നോക്കാതെ ഫ്ലോയിഡിൻ്റെ നെഞ്ചിലേക്ക് തുറച്ചു കയറ്റുന്നു.
അങ്ങനെ ഫ്ലോയിഡിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമാകുമ്പോൾ ചോരയും തുപ്പി അയാൾ പറയുന്നത്, അറിയായിരുന്നോ ഷെർലിക്കറിയായിരുന്നോ നീയാണ് ആ കില്ലറെന്ന്. തന്നെ നോക്കി പറയുന്നത് കണ്ട് പേജ് വീണ്ടും ഞാൻ കില്ലറല്ലെന്ന് ആക്രോശിക്കുന്നതും അയാൾ നേരെ ആ സർക്കിളിലേക്ക് വലിഞ്ഞു കയറി നിന്ന് ബാഫോബിനെ പ്രാർത്ഥിക്കുന്നു. കാരണം എന്തായാലും ഇപ്പോൾ 9ാമത്തെ ബലിയും തന്നിലൂടെ പൂർത്തിയാകാൻ പോവുകയാണെന്ന രീതിയിൽ ഫ്ലോയിഡ് നരകത്തിൻ്റെ കവാടം തുറക്കപ്പെട്ടെന്നും പറഞ്ഞ് മന്ത്രിക്കുന്നത് കണ്ട് ആൻറ്റിയും പേജും പിശാചൊന്നും ഇല്ലെന്നും ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ വേണ്ടെന്നും പറഞ്ഞ് അയാളുടെ കാലിനെ പിടിച്ച് മാറ്റിക്കിടത്തുന്നു. എന്നിട്ടും ഫ്ലോയിഡ് വിടാൻ തയ്യാറില്ല. നിരങ്ങി പോകുന്നത് കാണുന്ന പേജിന് ഇവൻ്റെ ശരീരത്തിൽ ജീവൻ ഇരിക്കുന്നിടത്തോളം നമുക്ക് ആപത്ത് തന്നെയാണ്, ഇനി ഒരേ ഒരു വഴിയുള്ളൂ എന്നും പറഞ്ഞ് ആ ഷവലെടുത്ത് ഫ്ലോയിഡിനെ നോക്കി അവസാനമായൊരു വാക്ക്, നിന്റെ ഭാര്യ എന്നിൽ കണ്ടത് കില്ലറയല്ല, ഒരു മനുഷ്യൻ്റെ തൻ്റെ ഇടമാണെന്ന് പറഞ്ഞ് അവൻ്റെ കഴുത്തിലിട്ട് ആഞ്ഞ് കുത്തി കുത്തി ആ തല വേർപെടുത്തുന്നു. ദുസ്വപ്നങ്ങളുടെ നിമിഷങ്ങൾ കഴിഞ്ഞ ആശ്വാസത്തിലും സമാധാനത്തിലും പേജും ആൻറ്റിയും അവളുടെ മുറിയിൽ ഒന്നിച്ച് തങ്ങാനൊരുങ്ങുന്നു. പോലീസിനെ ഒരിക്കൽ കൂടി ആൻറ്റി വിളിച്ചിട്ടുണ്ടെങ്കിലും അവർ എത്രയും പെട്ടെന്ന് തന്നെ എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എപ്പോഴാണ് വരുന്നതെന്ന് കണ്ടറിയാം. പേടിയുണ്ടോ എന്നുള്ള ചോദ്യം കേട്ട് അവൾക്ക് പറയാനുള്ളത് തീർച്ചയായും ഉണ്ട്. പക്ഷേ പണ്ട് കേറ്റിലിനെ കൊന്നവരെ വകവരുത്താൻ കഴിഞ്ഞ ഒരാശ്വാസവും അതിനുമേലെ. പേജ് വിശ്വസിക്കുന്നത് ഇവർ തന്നെ ആയിരിക്കണം കേറ്റിലിനെ ബലി കൊടുത്തത് എന്നാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു രാത്രി ആദ്യമായി ഈ ഹെൽ മോട്ടലിൽ കഴിയുമ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന ആൻറ്റി സീലിംഗിലായി കാണുന്നത് എന്തോ ഒരു ചോരക്കറ. പേജ് എഴുന്നേറ്റിട്ടില്ല. ആൻറ്റി ഇതെന്താണെന്നറിയാൻ കസേര വെച്ച് കയറി ആ തട്ട് തുറന്ന് നോക്കുന്നതും ഒരു ഹൃദയം. അതിശയത്തോടെ ഇത് കണ്ടിറങ്ങി പേജിനെ നോക്കുന്നതും പോലീസിൻ്റെ സൈറൻ മുഴങ്ങുന്നതോടെ പേജും എഴുന്നേറ്റ് പിന്നെ കാണുന്നത് ആശ്വാസ കാഴ്ചകൾ. ആ നരകക്കോട്ടയിലേക്ക് ഒടുവിൽ സഹായഹസ്തം എത്തുമ്പോൾ ഓഫീസേഴ്സ് രണ്ടുപേരിറങ്ങി ഒരാൾ മോട്ടറിൻ്റെ ഉള്ളിലേക്കും മറ്റൊരാൾ ആൻറ്റി ആരാണെന്ന് ചോദിച്ച് അവിടെ അടുത്തേക്കും. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പറയാനുള്ളത് വിശ്വസിക്കാൻ പ്രയാസമുള്ള നൈറ്റ്മെയർ തന്നെയാണ്. മോട്ടൽ റീഓപ്പണിങ്ങിൽ എത്തിയതും തുടരെ തുടരെ നടന്ന കൊലകളും സൈറ്റനിസ്റ്റുകളെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ട് അമ്പരം നിൽക്കുന്ന ഓഫീസറും അകത്തെ കാഴ്ചകൾ കണ്ട് ആ ബാഫോമെറ്റ് മാസ്കുമായി പുറത്തേക്ക് ഓടി വന്ന് ഛർദ്ദിക്കുന്ന മറ്റൊരു ഓഫീസറും. ഈ പറയുന്ന ഷെർലിൻ ഫ്ലോയിഡുമാണോ എല്ലാവരെയും കൊന്നത്? ഇതുവരെ ഇങ്ങനൊരു സംഭവം നടന്നതായി കേട്ടിട്ട് പോലുമില്ല എന്ന അതിശയത്തോടെ ഓഫീസർ നിൽക്കുമ്പോൾ പേജിന് പറയാനുള്ളത് 30 കൊല്ലം മുന്നേ ഇവിടെ വെച്ച് നടന്നതും ഇതുതന്നെയായിരുന്നു. അവിടെ മാസ്ക് ഒന്ന് പരിശോധിച്ചാൽ അന്നത്തെ ചോരക്കറ പോലും കണ്ടേക്കാം എന്ന് നിൽക്കെ ഇരുവരോടും അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞ് ഓഫീസർ ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ ഭീകരതയ്ക്കെല്ലാം സാക്ഷ്യം വഹിച്ച് ഇപ്പോൾ മുഖാമുഖം നോക്കി നിൽക്കുന്ന ആൻറ്റിയും പേജും. എന്നാൽ അവിടെ ആരും കാണാത്ത മറ്റൊരു കാര്യം നമ്മൾ കാണുവാണ്. ആ മോട്ടലിന് മുകളിലായി ബാഫോമെറ്റ് മുഖംമൂടിയും കില്ലറുടെ ബൂട്ട്സും ഗൗണും പിന്നെ ചുടുചോര പൂണ്ട കത്തിയും. ആ കില്ലർ അതാരാണെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുമ്പോൾ ഇനി ഒരേ ഒരു വീഡിയോ മാത്രം ബാക്കി ഈ സ്ലാഷർ ത്രില്ലറിൻ്റെ അന്ത്യത്തിനായി. ആൻറ്റിയും പേജും മാത്രം ഇപ്പോൾ ശേഷിക്കെ ഒരു വട്ടം കൂടി ചോദിക്കുകയാണ്, ആരാണ് ആ കില്ലർ?